ഞായറാഴ്ചയായിട്ട് ചുമ്മാ ഇങ്ങനെ അറിയാമായിരുന്നേ. കുറച്ച് നേരം വണ്ടി ഓടിച്ചപ്പോഴാണ് വല്ലാതെ ഉറക്കം വരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വ്യൂ പോയിന്റ് വന്നപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ നിർത്തി കേട്ടോ. ഇവിടുന്ന് താഴോട്ടൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇപ്പോഴേ നമ്മുടെ ഏലപ്പാറ കുട്ടിക്കാനം ചപ്പാത്ത് റോഡ്, ആ റോഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കണ്ടു നോക്കാം താഴോട്ടുള്ള കുറേ കാഴ്ചകൾ. റോഡ് കേട്ടോ നല്ല മിന്നി മിന്നി കിടക്കുക. ശബരിമലയ്ക്ക് വരുന്ന തീർത്ഥാടകർ അത്യാവശ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവിടേക്കല്ലേ. താഴേന്ന് കേട്ടോ നമ്മൾ കയറി വരുന്ന വഴിയാണ് ചപ്പാത്തി ഇങ്ങോട്ടേ. അതിലൊരു ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി വരുന്നുണ്ടേ. ആ ഒരു ഭാഗമൊക്കെ അവിടെയൊക്കെ മലയൊക്കെ ഇടിച്ച് പുതിയ പുതിയ വീടുകൾ വന്നു. അതൊക്കെ 2-3 വീടുകൾ ഇപ്പോൾ അതിലെ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ അങ്ങനെ വരുമ്പോൾ ഒരു കടയൊക്കെ ഉണ്ടേ ആ കാണുന്നത്. ശബരിമലയ്ക്ക് പോകുന്ന ഒരു വഴിയിലിറങ്ങി നിന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പ് പരിപാടിയൊക്കെ കേട്ടോ. ബസ് കയറി വരുന്നത് അവിടെ കണ്ടോ, അവിടെ ഒരു റിസോർട്ടാണേ ആ രണ്ട് നിലയായിട്ട് കാണുന്നത്. നോക്കിയാൽ ബസ് ആ വളവ് തീർന്ന് വരുന്നൊരു കാഴ്ച കേട്ടോ. ശരിക്കും ഇവിടെ ഏറ്റവും ഭംഗിയല്ലാന്ന് വെച്ചാൽ ഇതിലെ ഈ ബസ്സിങ്ങനെ കയറി വരുന്ന ആളെ. നല്ല കാറ്റാ ഇവിടെ ഇപ്പോൾ, നല്ല തണുപ്പ കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുക. ഇവിടെ നമുക്ക് ദൂരെ അതാ ഏലപ്പാറ ടൗണൊക്കെ കാണാം കേട്ടോ. ഏലപ്പാറ വ്യൂ പോയിന്റിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇതൊക്കെ താഴെക്കൂടെ ഉള്ള വഴിയുണ്ട്, വാഗമണ്ണിനൊക്കെ പോകുന്ന റോഡാണ്. ഇവിടെ നല്ല വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെ എല്ലാം ഇവരെന്ത് ചെയ്തു, ഗേറ്റ് വെച്ച് അടച്ചു കളഞ്ഞു. ഇത് എസ്റ്റേറ്റുകാരുടെ സ്ഥലമാണോ ഇവിടെ? ഇത് റോഡിൻ്റെ സൈഡല്ലേ? ഇവിടെ ഗേറ്റ് അടച്ച് പൂട്ടി. ഇവിടെ നിന്നൊക്കെ കയറി നിന്നാൽ നമുക്ക് താഴോട്ടൊക്കെ നല്ല വ്യൂ കിട്ടുമായിരുന്നേ. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുക. അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ, DTPCയുടെ. അവിടെയൊക്കെ നല്ല തിരക്കാണ്. പക്ഷെ ഇതിനെക്കാട്ടിയുള്ള ആ വാഗമണ്ണ് പോകുന്ന ആ ഒരു റോഡുണ്ട്, എന്നാ ഭംഗിയാ നോക്കിയത് കാണാൻ. ടൈഫോയിഡ് എന്ന് പറഞ്ഞിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോർഡ് കൊണ്ട് വെച്ചിട്ടുണ്ടേ, ടൈഫോയിഡ് ടീ. ഇവിടെ നോക്കാം എസ്റ്റേറ്റ് ലയങ്ങളൊക്കെ കാണാൻ എന്നാ ഭംഗിയാ നോക്കി. കീഴപ്പെരുന്തറക്കൊക്കെ പോകുന്ന റോഡാണ് അത്. അങ്ങ് മോളിൽ കണ്ടോ, അത് ഈ എസ്റ്റേറ്റിനുള്ള കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണേ. നമ്മൾ നേരത്തെ അവിടെയൊക്കെ പോയി വീഡിയോ എടുത്തിട്ടുണ്ട്. വീണ്ടും മഴക്കാലം ആരംഭിക്കുകയെന്ന് തോന്നുന്നു. അവിടെ എല്ലാം മഞ്ഞിറങ്ങി തുടങ്ങി. നോക്കി, നല്ലപോലെ മഞ്ഞിറങ്ങി ഇറങ്ങി വരുന്നതാണോ. അവിടെ ഒരു ചെറിയ ചെക്ക് ഡാമൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ വന്ന വഴിക്കെല്ലാം മഴക്കാറായിരുന്നേ. ഇപ്പോൾ ആകാശം ഇങ്ങനെ തെളിയാൻ തുടങ്ങി. പിന്നെ ആ മലയിലേക്ക് കണ്ടോ മഞ്ഞിറങ്ങി വരുന്നൊരു ചെറിയ രീതിയിൽ മഞ്ഞൊക്കെ ഇറങ്ങി വരുന്നുണ്ടേ. ഇതിപ്പോൾ ഇവിടുന്ന് മാതാമക്കുളത്തിലേക്കൊക്കെ പോകുന്നൊരു വഴി കിട്ടുന്നുണ്ട്. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. മാതാമക്കുളത്തിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. പക്ഷെ അവിടെ അങ്ങ് വരെ അങ്ങനെ നമുക്ക് അവിടെ കയറി ചെല്ലത്തൊന്നുമില്ല. അവിടെ കുറേ പണികൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ദൂരെ കണ്ടോ അവിടെ ഒരു കുറേ മരങ്ങൾ കൂടിയിട്ടൊരു സംഭവം, അതിൻ്റെ ഇടയ്ക്കാണ് ആഷ്ലി ബംഗ്ലാവ്. ആ മലനിരകളുടെ ഇടയ്ക്ക് ആഷ്ലി ബംഗ്ലാവ് നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. ആ കാണുന്നതാണ് കേട്ടോ ആഷ്ലി ബംഗ്ലാവ് ഇരിക്കുന്ന സ്ഥലം. ചെറിയൊരു മൊട്ടക്കുന്നിലാണ്. കുട്ടിക്കാനം ഭാഗത്ത് വന്നാൽ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അങ്ങനെ തേയില ചെടികളുടെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. കുട്ടിക്കാനം ആ ഒരു ബോർഡ് വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ വാഹനങ്ങളൊക്കെ കടന്നു വരുന്നുണ്ടോ. ഇവിടെ ഒന്നും ഇപ്പം തണുപ്പ് പോലും ഇല്ല കേട്ടോ. കുട്ടിക്കാനത്ത് ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട്. നമുക്കിതിന് ഉമ്മച്ചിക്കൊട്ടാരമൊന്നും അല്ലാതെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കാവേ. ശബരിമല തിരക്കായതുകൊണ്ട് നല്ല തിരക്കായി റോഡിലൊക്കെ. പടപടാ വണ്ടി ഇനിയിപ്പോൾ എല്ലാം താഴോട്ട് പോകുന്ന വണ്ടികളെ കൂടുതൽ കാണുള്ളൂ. കുറേ എണ്ണം ഇപ്പം വരുന്നുണ്ട് ഇങ്ങോട്ട്. കുറച്ച് മാതാമ്മമാരൊക്കെ കാണാൻ പറ്റി. കുട്ടിക്കാനം ടൗണിൻ്റെ ഒരു കാഴ്ച കണ്ടോ? എത്രയോ വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് വെക്കുന്നറിയോ. മരിയൻ കോളേജിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്ന് എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് നല്ല ലൈറ്റുണ്ട് കേട്ടോ. ഇതിലേ ഇങ്ങനെ പോയാലേ മുകളിലോട്ട് കുറച്ച് കാഴ്ചകളുണ്ട്. പക്ഷെ അങ്ങോട്ടൊരു ഭയങ്കര മൂടലാണേ. ഈ വഴിക്ക് കുറേ കോട്ടേജുകളും പിന്നെ കുറേ വീടുകളും ഒക്കെ ആണേ. ഇവിടെ കുറേ കോട്ടേജുകളൊക്കെ തന്നെയാണ് കൂടുതലും. കുറച്ച് അങ്ങോട്ട് ചെന്നാൽ മുകളിൽ കുറച്ച് മുട്ടക്കുന്നുകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. രണ്ട് സാറന്മാർ വരുന്ന വരവുണ്ട്. രണ്ടുപേരുടെയും വാല് മുറിച്ച് കളഞ്ഞു. ഇവിടെയൊക്കെ കണ്ടോ എത്ര കെട്ടിടങ്ങളാണ് പണി തീരാനൊക്കെ ആയിട്ട് കിടക്കാൻ നോക്കി. ഏതൻ റൂംസ് ഇതുണ്ട്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ.
ചെറിയൊരു അമ്പലമുണ്ട്. അതിനെന്തോ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വഴി എവിടെ അപ്പുറത്താണെന്ന് തോന്നുന്നു. കാവിലമ്മ ശ്രീ ഭഗവതി ക്ഷേത്രം. ഇവിടെ നിന്ന് ഇറങ്ങിയ ഈ അമ്പലം കാണാമോ നോക്കാം. ഇതുണ്ട് ഇവിടെ ഒരു അമ്പലം. ഇതിൻ്റെ എന്തൊക്കെയോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണേ. അതുപോലെ അങ്ങോട്ടൊക്കെ നോക്കി കുട്ടിക്കാനം മരിയൻ കോളേജും. ഇവിടെ ഇങ്ങനെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിലേ നമുക്ക് കുറച്ചുകൂടെ മേളിലോട്ട് പോകാം കേട്ടോ. മുകളിലൊരു ചെറിയ നല്ല കാഴ്ച കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടേ. ഇവിടെ കണ്ടോ പാറക്കെട്ടുകളാണ്. അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ വീടുകൾ ഇരിപ്പുണ്ട്. ഒരുപാട് കോട്ടേജുകളുണ്ട് ഈ വഴിക്ക്. ഇതെല്ലാം ഓരോ മോഡൽ കോട്ടേജുകളാണ് ഈ ഗേറ്റിനുള്ളിലുള്ളതല്ല. ഇതിൻ്റെ അങ്ങേ അറ്റത്ത് എവിടെയാണ് മറ്റേ ഈ തൃശങ്കുഹാവ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ട്. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഈ പള്ളിയുടെ ഇപ്പറൊക്കെ ഉണ്ട് ഒരു കെട്ടിടം പണിതേക്കുന്നത്, വാച്ചിങ് ടവറൊക്കെ ആയിട്ട്. ഇതൊരു റിസോർട്ടാന്ന് തോന്നുന്നു. ഇതിൻ്റെ മുകളിലൊരു ധ്യാനകേന്ദ്രവും പള്ളിയൊക്കെ കൂടിയാണ്. അങ്ങോട്ട് കയറി പോകുന്ന വഴിയാണ്. ഇവിടുന്ന് നമുക്ക് കുറച്ച് നല്ല വ്യൂ കിട്ടുവേ. നമുക്കിങ്ങോട്ട് ഇറങ്ങാം. കണ്ടോ ആ ഒരു പാറക്കെട്ടും ഒക്കെ ആയിട്ട് അതിനിടയ്ക്കൊരു ചെറിയൊരു തടാകം പോലെ സംഭവമൊക്കെ ഉണ്ടായിരുന്നേ. മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ ഇവിടെ നല്ലോണം വെള്ളം കെട്ടിയിരിക്കുന്നതാണ്. കുറച്ച് വെള്ളം ഉണ്ട് അതിനകത്ത്. പിന്നെ അവിടുന്ന് അങ്ങനെ ഒരു വലിയ പാറയാണ്. ആ പാറയ്ക്ക് ഈ ഒരു വ്യൂ, നല്ല വ്യൂ അവിടെ. അല്ല ഇവിടെ നോക്കിയാൽ നമുക്ക് ആ മരിയൻ കോളേജിൻ്റെ ആ ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതാ ഇവിടെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇത് ഈ അടുത്തങ്ങ് മഴ പെയ്തില്ല, എന്നിട്ട് വെള്ളം ഇവിടെ കെട്ടി കിടക്കുന്നുണ്ട്. അവിടെ ആ മഞ്ഞിറങ്ങുന്ന കേട്ടോ, അതാ കൈലാസഗിരിയാണേ. അവിടെ നമ്മൾ പണ്ടൊരിക്കൽ പോയിട്ടുള്ള ഏലപ്പാറയ്ക്ക് മുകളിലുള്ളൊരു മലനിര. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ ഒരു പാറക്കെട്ട് നിന്ന് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ? ഞാൻ ഇതൊക്കെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വന്ന കുട്ടിക്കാനത്തുനിന്നേ. ഒത്തിരി ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഇച്ചിരി കൂടെ നേരത്തെയൊക്കെ വരുമായിരുന്നു, ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് പുല്ലൊക്കെ നല്ല പച്ചപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നേ. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് വരാവേ. അവിടെ കുറേ ടെലിഫോൺ ടവറുകളൊക്കെ കാണാം. ഇവിടെ പണ്ടെന്തോ പരിപാടി, താഴെ എന്തോ കെട്ടിടവും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. ഈ വഴി അങ്ങ് മോളി വരെയൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലോട്ട് പോയാൽ കുറേ കോട്ടേജുകളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു ബ്രദറൻ ചർച്ചൊക്കെ ഉണ്ടേ. ഉണ്ടോ? ഇതിലെ ഒരു കാട്ടുവഴി ഇങ്ങനെ പോകുന്നുണ്ട് നമുക്ക് ആ പള്ളിയുടെ അങ്ങോട്ടത്. ഇതിൻ്റെ മുകളിലെ വലിയൊരു ജലസംഭരണി സംവിധാനം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ അതാ കണ്ടോ, വെള്ളം അങ്ങോട്ട് കയറ്റി ഇങ്ങോട്ട് ഇറക്കുന്ന പരിപാടിയൊക്കെ. എത്ര വലിയ പൈപ്പൊക്കെ ആ ഒരു ചെറിയ ജലസംഭരണിയുടെ അങ്ങോട്ട് പോയിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗങ്ങളൊക്കെയാണേ. നമുക്ക് അങ്ങോട്ട് വലിയ പ്രവേശനമൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഇവിടം വരെ വന്നിട്ട് നമ്മളിനി തിരിച്ചു പോകണം. ഇവിടൊക്കെ ഇങ്ങനെ ഒഴിവായി കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഒരു വീട് കണ്ടോ, കുറേ ഭാഗത്ത് പുല്ലൊക്കെ ഉണങ്ങിയ പുല്ലൊക്കെ പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലോട്ടാണ് കേട്ടോ ഫോറസ്റ്റ്. നമുക്ക് റോഡേ കുറച്ച് മുന്നോട്ട് പോകാം. ഈ സ്ഥലങ്ങളൊക്കെ നേരത്തെ എന്തൊക്കെയോ സംഭവങ്ങളായിരുന്നു. എന്തോ ഒരു സ്ക്വാഡ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എന്തോ സംഭവമൊക്കെ ആയിരുന്നു. ഓ, ഇത് വഴി തീരുന്നില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് വല്ല വ്യൂവും കാണുമെന്ന് വിചാരിച്ചാ പോയെ, പക്ഷെ അങ്ങോട്ട് വ്യൂ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചു പോയേക്കാം കേട്ടോ. അങ്ങോട്ടേക്ക് പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സംഭവങ്ങളൊക്കെയാണ്, അങ്ങോട്ട് നമുക്ക് പോകേണ്ട കാര്യമില്ല. ഇവിടെ എവിടെ നിന്ന് നോക്കിയാലുണ്ടല്ലോ ആ മരിയൻ കോളേജിൻ്റെ ഇതും പിന്നെ ആ ഒരു മല കണ്ടോ, അതിലൊക്കെ റിസോർട്ടുകളും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, കുറേ ചങ്ങാതിമാർ ഇതിലിങ്ങനെ നടക്കുന്നുണ്ടോ. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ രണ്ടോമാരെ കണ്ടായിരുന്നു, മുറിവാലിനെയൊക്കെ. മരിയൻ കോളേജിനെ ഞാനൊന്ന് സൂമാക്കി നോക്കിയതാണേ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇവിടെ ഒരു റിസോർട്ടിലോട്ട് കയറി പോകുന്ന വഴിക്ക് ചെടികൾ വെച്ചിരിക്കുന്നുണ്ടോ, കാണാൻ എന്നാ ഭംഗിയല്ലേ. ഇതാണ് ആ റിസോർട്ട്. അങ്ങനെ വന്നപ്പോൾ ഒരു സംഭവം കണ്ടു കേട്ടോ, ഒരു കല്ലുവാഴ കൊലച്ച് നിൽക്കുന്നുണ്ടോ. ഇതൊക്കെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരുപാട് മരുന്നാണിത്. അതിൻ്റെ ഉള്ളിൽ, ഈ കൊലയ്ക്കുള്ളിൽ, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ പഴമൊക്കെ ഇരിക്കുന്നത്. പഴവും തിന്നാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിലെ ആ ഒരു അരിയുണ്ട്, അരിയാണ് മരുന്ന്. kuttikanam ഒരു ലോങ് വ്യൂ. എവിടെ നിന്നാലും ആ മരിയൻ കോളേജാണ് അതിൻ്റെ ഒരു ഹെഡ്. ഇതിപ്പോൾ ലോകത്തിലേക്ക് വെച്ച് പ്രമുഖമായിട്ടുള്ള കോളേജുകളിൽ ഒരു കോളേജായിട്ട് ഇതിനൊരു അംഗീകാരമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. തട്ടത്തിക്കാനം പൈൻ ഫോറസ്റ്റ്. ഇപ്പോൾ അവിടെ ഒരു പാസ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഫോറസ്റ്റുകാരുടെ ഒരു സംഭവമൊക്കെ അവിടെ. കയറിപ്പോയാൽ കുറേ പൈൻ മരങ്ങളുടെ കാഴ്ച ഇതുപോലെയൊക്കെ തന്നെ മുകളിലോട്ട് കയറിയാലും.
കട്ടപ്പനയ്ക്കുള്ള വണ്ടി, കട്ടപ്പന നെടുങ്കണ്ടം. ഈ മരിയൻ കോളേജിൻ്റെ തൊട്ടടുത്ത് മനോഹരമായൊരു പള്ളിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വൈഡാങ്കളിൽ അത് ഫുള്ളായിട്ട് കിട്ടുള്ളൂ. ഇവിടെ നല്ലൊരു മനോഹരമായൊരു ധ്യാന കേന്ദ്രമുണ്ട് കേട്ടോ കുട്ടിക്കാനത്ത്, എൽ കർമേല ധ്യാന കേന്ദ്രം. ഇവിടെ ഒരു തേയിലത്തോട്ടമുണ്ട് കേട്ടോ. ചെറുതാണെങ്കിലും ഒരുപാട് ഭംഗിയുണ്ട് അത് കാണാനേ. അതുപോലെ അതിൻ്റെ നടുക്കായിട്ട് അവിടെ ഒരു കെട്ടിടമൊക്കെ ഉണ്ട്. അത് റിസോർട്ടൊക്കെയാണ്, റിസോർട്ടും വീടും കൂടെ ഒക്കെ കൂടിയിട്ടുള്ളത്. അപ്പം നമ്മൾ വരുന്ന വഴി ഇങ്ങനെ നോക്കുമ്പോൾ ഇറാനി ചായയും മസ്കാ ബണ്ണും അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുവാണേ.
ആ,
അതിൻ്റെ പരിപാടി എങ്ങനെയത്?
ഇത് ചേട്ടാ ബട്ടറും കണ്ടൻ മിൽക്കും നമ്മൾ മിക്സ് ചെയ്യും.
Butter
പിന്നെ നമുക്ക് ഏറ്റവും ഫ്ലേവറായിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ ഒരു
ആ
jam,
ഇതും കൂടി മിക്സ് ചെയ്യും നമ്മൾ, ഒരു
ആ
mixed fruit jam.
ടേസ്റ്റിന് വേണ്ടിയിട്ട്.
ഇപ്പോൾ ടേസ്റ്റിന് വേണ്ടിയിട്ട്
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ജാമും കൂടി വെച്ചാണ് ഇത് കൊടുക്കുന്നത്.
ജാമും കൂടെ വെക്കും അല്ലേ?
ആ, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇറാനി ചായ.
ഇറാനി ചായക്ക് എന്നാ സ്പെഷ്യൽ? അതെന്താ അതിൻ്റെ ഒരു വ്യത്യാസം?
ഇറാനി ചായ എന്ന് നോക്കുമ്പോൾ നമ്മുടെ പട്ടയില്ലേ, പട്ടയും ഗ്രാമ്പവും ഏലക്കായും പിന്നെ ഇഞ്ചി.
ആ ആ ആ
ഇഞ്ചി നിർബന്ധമില്ല, നമ്മൾ ഇഞ്ചി ഇടുന്നുണ്ട്.
ആ ഇഞ്ചി ഇടുന്നുണ്ടല്ലേ?
നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മൾ ഇഞ്ചി ഇടുന്നുണ്ട്.
ചായ എടുത്തേ നോക്കട്ടെ. ബണ്ണെടുക്കുന്ന കണ്ടു. ബണ്ണേതായാലും നമ്മൾ ഒരെണ്ണേ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുള്ളൂ കേട്ടോ. കൊള്ളാമെങ്കിൽ ഒരെണ്ണം കൂടെ കഴിക്കാം. ഇത് മധുരമിട്ട ചായയാണോ?
മധുരം ഉണ്ട്, മധുരം കുറവാണ്.
ആ,
കാരണം ബണ്ണിന് നല്ല മധുരമുണ്ട്. ബണ്ണിന് മധുരം ഉള്ളത് കൊണ്ട്, ആ ബണ്ണിന് മധുരം ഉള്ളത് കൊണ്ട്, അതുകൊണ്ട്
ബണ്ണിന് നല്ല മധുരമാണോ? അപ്പോൾ എനിക്ക് പറ്റിയല്ല, എനിക്ക് ഷുഗറാ. ബണ്ണ് സെറ്റാക്കിയിട്ടുണ്ട്.
ഷുഗറിന് വല്ലപ്പോഴും കഴിക്കാം.
Sugar ഇത് വേണമെങ്കിൽ
നീ അത് മേടിച്ച് നോക്കടാ.
ജാമില്ലാതെ കൊടുക്കാം.
അപ്പം ഞാനതിൽ ചായ കുടിക്കാനാണ് താല്പര്യപ്പെടുന്നുള്ളൂ. കാരണം അത് ബണ്ണിൻ്റെ അകത്ത് ഭയങ്കര മധുരമാണെന്ന് പറഞ്ഞു. മധുരം നമുക്കിട്ട് പണി കിട്ടും.
എന്നാ ചായ
അത് അപ്പം നമ്മളൊരു ചായ, ഞാൻ ചായ മാത്രമേ കുടിക്കുന്നുള്ളേ. പയ്യൻ ബണ്ണ് മേടിച്ച് കഴിക്കും. അതിൽ മധുരം കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പം മധുരം കൂടുതലാണ്, നമുക്കത് സെറ്റാവില്ല. വേറെ ഒന്നും കൊണ്ടുമല്ല.
ബന്ന എങ്ങനെയുണ്ടെന്ന് റിവ്യൂ.
ബണ്ണ് എങ്ങനെ ഉണ്ടെടാ? ആണോ പറയുന്നത്? കൊള്ളാന്നാ പറഞ്ഞേ. എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും അത് ബട്ടറും ഒക്കെ അല്ലേ അതിനകത്തുള്ളേ, വലിയ കുഴപ്പം വരത്തില്ല. എങ്ങനെയാ റേറ്റ് എങ്ങനെയാന്ന് പറഞ്ഞിട്ടേ?
50 രൂപ.
50 രൂപ.
ആ, ഇറാനി ചായയും
കോംബോ ചായയും ബന്നും കൂടെ.
ചായയും ബന്നും കൂടെ 50 രൂപ അല്ലേ?
ബന്നും 50 രൂപ.
ആ, അപ്പോൾ ബന്നിന് 40 രൂപ.
ബന്നിന് 40 അല്ല, നമ്മൾ ചായ സെപ്പറേറ്റ് മേടിക്കുക 15 ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ,
ബന്നും ചായക്ക് 50 രൂപ.
അത് ശരി. ആ, അങ്ങനെ. അപ്പോൾ ബന്നും ചായയും കൂടെ 50, ചായ സെപ്പറേറ്റ് ആണെങ്കിൽ 15 രൂപ കേട്ടോ.
ആ,
നമ്മൾ പരിചയപ്പെട്ടവരെ പേരെന്ന് പറയാം. പേര് പറയാം.
മിഥുൻ ഗിരീഷ്.
മിഥുൻ ഗിരീഷ്. നിങ്ങൾ ഇവിടെ ഉള്ളതാണോ? ഇവിടെ തന്നെയുള്ളൂ അല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നമ്മൾ ഈ കാണുന്നുണ്ടോ?
ഇതിപ്പോൾ ഒത്തിരി സ്ഥലത്ത് ഇങ്ങനെ കാണുന്നുണ്ടേ. ആ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിർത്തിയത്. എന്നാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടേ.
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് വരുന്നത്. ആ, ട്രെൻഡിങ് ആയിട്ട് വരുന്നതല്ലേ, അപ്പൊ നമുക്കും തുടങ്ങിയേക്കാന്ന് വെച്ചു.
ആ, ട്രെൻഡിങ് ആയിട്ട് വരുന്നൊരു പരിപാടിയല്ലേ? അങ്ങനെ ശരി.
Thank you.
കൈലാസമലയും വുഡ്ലാൻഡ് എസ്റ്റേറ്റും, വുഡ്ലാൻഡ് എസ്റ്റേറ്റിലെ ഹോസ്പിറ്റലൊക്കെയാണ് കാണുന്നത് കേട്ടോ. നമ്മൾ സോളാർ വർക്കൊക്കെ അവിടെ പോയി ചെയ്തതാണേ. ആ സോളാർ എപ്പോഴും അവിടെ ഇരിക്കുക. ഇത് ഈ വുഡ്ലാൻഡ് എസ്റ്റേറ്റിലെ ഒരു ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. തൊഴിലാളി തർക്കം കാരണം ഇവിടുത്തെ പഴയ ആൾക്കാരുടെ കയ്യിലിരുന്ന തോട്ടം വുഡ്ലാൻഡ്സിൻ്റെ, ഇപ്പോൾ ഇത് വേറെ ഏതോ ഒരു കമ്പനിയുടെ കയ്യിലാണ്. അപ്പം അവരുമായിട്ടുള്ള തൊഴിലാളികളുമായിട്ടുള്ള ഒരു തർക്കം, ഏതാണ്ടൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അവർ തടഞ്ഞു. നമ്മളിറക്കി വെച്ച സോളാറൊക്കെ എപ്പോഴും അവിടെ ഇരിക്കുക. അത് ഇതുവരെ ഫിറ്റ് ചെയ്തിട്ടില്ല. അതിന് ഫ്രെയിമൊക്കെ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇപ്പോൾ കാണാനില്ല. പക്ഷേ എന്നിരുന്നാലും ഈ സ്ഥലങ്ങൾ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഓർഡിനറി സിനിമയുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ അവിടെ, അത് അവിടെ ഒരു മരമൊക്കെ ഉണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കാണാം. ഇവിടെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. പഴയ ലയവും നല്ല തേയിലത്തോട്ടങ്ങളും ഒക്കെ ആയിട്ട് ഈ ഒരു കടയും ഈ മരമൊക്കെ നിൽക്കുന്നുണ്ടോ. ഇവിടെയായിരുന്നു ഓർഡിനറി സിനിമയുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നേ. കുറേ സംഭവങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. പഴയതാണെങ്കിലും കാണാൻ ഒരുപാട് ഭംഗിയുള്ള പഴയ പഴയ ലയമൊക്കെയാണ് കാണുന്നത് കേട്ടോ. അവിടെ ഒരു ഓപ്പൺ സ്റ്റേജൊക്കെ കാണാം. കൊളുന്തെടുക്കാറായി വരുന്നു. ഇതിൻ്റെ അപ്പുറത്തേക്കും കുറേ നല്ല കാഴ്ചകളുണ്ട്. ഇതുണ്ട് ഒരു പെട്ടിക്കട. അപ്പോഴാണ് ഒരു പ്ലെയിൻ അതിലേ പോകുന്നുണ്ട്. ഇതിലേ ഒരു വഴിയുണ്ട്. ഈ വഴിക്ക് നമുക്ക് മുകളിലോട്ട് കയറി പോകാം കേട്ടോ. നേരെ മേമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുവേ. ഇവിടെയൊക്കെ സിനിമ ഷൂട്ടിങ്ങിൻ്റെ ഭാഗങ്ങളായിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളാണ് ഈ പ്രസ്ഥാനങ്ങളൊക്കെ. അവിടെ കണ്ടോ നല്ല കളറായിട്ടുള്ള ലയമൊക്കെ. അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് കുറേ ലയമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എവിടെ ചെന്നാലും ഇങ്ങനത്തെ കുറേ പൂക്കൾ കാണാം കേട്ടോ. മൂന്നാറൊക്കെ പോകുമ്പോൾ ഒരുപാട് ഒരുപാട് പൂക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പ്രത്യേക ഡിസൈനുള്ള പൂക്കൾ. ഇപ്പോഴാണ് ഫുള്ളൊരു ലൊക്കേഷനായിട്ട് കിട്ടുന്നത് കേട്ടോ. നോക്കി, ആ പെട്ടിക്കട ഇന്ന് തുറന്നിട്ടില്ല. സാധാരണ ഒരു ആ കട തുറക്കുന്നതായിരുന്നേ. നോക്കിയേ, രണ്ട് പ്ലെയിൻ ഒന്നിച്ചു പോകുന്നു. അങ്ങനെ അപൂർവമായിട്ടേ കാണാറുള്ളല്ലോ, രണ്ടോമാർ ഒന്നിച്ചു പോകുന്നു. ഓ, ഇത് കണ്ടോ, ഇവിടെ ആ ഒരു സ്റ്റേജൊക്കെ കണ്ടോ, ഒരു ഓപ്പൺ സ്റ്റേജൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ആയിരുന്നു സിനിമ ഷൂട്ടിങ്ങൊക്കെ ഇട്ടിരുന്ന സ്ഥലം. അങ്ങോട്ടേക്ക് ലയമൊക്കെയാണേ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ ഇവിടെ, പറയാതിരിക്കാൻ പറ്റില്ല. ഭായിമാരൊക്കെ ചന്തയ്ക്കൊക്കെ പോയിട്ട് വരുന്നുണ്ടോ. ഏലപ്പാറ ചന്തയിൽ പോയി സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വരുക.
ഇതിലേ നോക്കുമ്പോൾ കണ്ടോ, അവിടെ കുറേ നല്ല തേയിലത്തോട്ടം കാണാം. അതങ്ങോട്ട് നമ്മൾ പാമ്പനാറൊക്കെ പോകുന്ന റോഡാണേ. ഇപ്പോഴാണ് ഒരു സംഭവം കണ്ടേ, ബോർവെൽ കണ്ടോ. ഇതിൽ വെള്ളമുണ്ടോയെന്ന് അറിയത്തില്ല, ചുമ്മാ ഒന്ന് അടിച്ചു നോക്കാം വേണമെങ്കിൽ. പഴയ കാലത്തെ ബോർവെൽ. പക്ഷെ ഇത് അടിച്ചിട്ട് അടിച്ചിട്ട് വെള്ളം വരത്തില്ല കേട്ടോ. ചിലപ്പോൾ കുറേ അടിച്ച് കഴിയുമ്പോഴായിരിക്കും വെള്ളം വരുന്നത്. പണ്ട് ഇതുപോലെ ഒരുപാട് കിണറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതിങ്ങനെ ഒരു നോക്കൂത്തി പോലെ ആണെന്ന് മാത്രം. വെള്ളമില്ല കേട്ടോ. ചിലപ്പോൾ വരുമായിരിക്കും, കുറേ ഇങ്ങനെ ഇതാക്കി കഴിയുമ്പോൾ ചിലപ്പോൾ വെള്ളം വരുമായിരിക്കും. ഇല്ല, വരുന്നില്ല. ഈ ഒരു ഭാഗത്തുണ്ടോ ആ ലയമൊക്കെ കാണാനായിട്ടേ നല്ല രസമുണ്ടല്ലേ. അവിടെ ആണെങ്കിൽ കുറച്ച് യൂക്കാലിത്തോട്ടമുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഈ പാലത്തിൻ്റെ അടുത്ത കുറച്ച് കാഴ്ചകളൊന്നും കണ്ടു നോക്കാവേ. ഇവിടെ ഇത് വെള്ളമുണ്ടോ നോക്കാം. ഗവിയിലെ ആ അവർ കുളിക്കുന്ന ഒരു കുഞ്ചാക്കോ ബോബനും ബിജുമേനോട് പോയി കുളിക്കാനിരിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ വെള്ളമൊക്കെ ഇവിടെ ഇവിടെയൊക്കെ അവർ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ടാണ് ആ സംഭവമൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ഇതുണ്ടോ. പക്ഷേ ഇപ്പോൾ വലിയ കാര്യമായിട്ടുള്ള വെള്ളമൊന്നും ഇവിടെ ഇല്ല, കുറച്ചേ ഉള്ളൂ വെള്ളം. ചെറിയ പരൽമീനുകളൊക്കെ ഇതിനകത്തുണ്ടേ. ഇവിടുന്ന് താഴോട്ടൊരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നേ. മഴ കുറവായതുകൊണ്ട് അത്രയ്ക്കൊന്നും കാണാനില്ല. ഇവിടെ നമ്മൾ ഈ പുഴയിലോട്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ ആ താഴോട്ട് ആ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ടോ. നല്ലൊരു ലൊക്കേഷനാണ് ഇവിടെ കേട്ടോ. ഈ വുഡ്ലാൻഡ്സിൻ്റെ ഈ പാലവും ഈ വെള്ളവും പുഴയൊക്കെ. ഇത് നോക്കിയാൽ മുകളിൽ നിന്ന് ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ച കണ്ടോ. ചെറിയൊരു വെള്ളമേ ഉള്ളൂ. ഇവിടെ ഉള്ളവരുടെ ഒരു കുളിക്കടവൊക്കെ ഇവിടെ കേട്ടോ. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല വെള്ളച്ചാട്ടമായിരിക്കുമേ. ഈ ചെറിയ തോടിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, ഞാനിങ്ങനെ എടുത്തു വന്നപ്പോൾ എനിക്കത് കുറച്ചുകൂടെ നല്ലൊരു ഇതായിട്ട് തോന്നി കേട്ടോ. എനിക്ക് ചെറിയൊരു വെള്ളക്കെട്ടായിട്ട് ഇവിടെ ഇങ്ങനെ കുറേശ്ശെ ഒഴുകി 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 ഇതുണ്ട്. ഇവിടെ ഈ പാറപ്പുറത്തുനിന്നൊക്കെ വെള്ളം ഒഴുകി നോക്കി. നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ. ചുമ്മാ ഇറങ്ങി നോക്കാവേ. ആ ഇവിടെ ഒരു കുളിക്കടവൊക്കെയാണ്. ചെറിയൊരു ഇതുണ്ട് അവിടെ, ചെറിയൊരു ഇതുപോലെ ഉണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളം. ചുമ്മാ ഇറങ്ങി നോക്കാം. ആ എന്തൊരു തണുപ്പാ, നല്ല രസമുണ്ട്. കുറച്ച് വെള്ളം വേണമെങ്കിൽ കുടിച്ചോ.
നമ്മളീ വെള്ളം തെപ്പിയ സ്ഥലമല്ലേ, ഇവിടെ കണ്ടോ ചെറിയൊരു കുഴി പോലെയൊക്കെയാണേ. ഈ പാറപ്പുറത്തുനിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്. നല്ല തണുപ്പായി വെള്ളത്തിന്. വെള്ളത്തിച്ചാട്ടമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടോ? ഇനിയിപ്പോൾ ഇവിടെ ഒത്തിരി നേരം നിൽക്കാൻ പറ്റില്ല, വണ്ടിയെ താക്കോലായിട്ട് വണ്ടി വഴിയിലിരിക്കുവാണേ. ഇനി താഴോട്ടിറങ്ങി പോകണം. പണ്ട് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഇതിലേ ഇങ്ങനെ നമ്മൾ, ഇതിലേ അല്ല, ഞാൻ ചെറുപ്പത്തിലുണ്ടായിരുന്ന പുഴയിലൊക്കെ ഇങ്ങനെ ചെറിയ കല്ലേമുട്ടി അതിനൊക്കെ പിടിക്കാൻ മീൻ പിടിക്കാനൊക്കെ പോകുമായിരുന്നേ. ഇപ്പോഴല്ല കേട്ടോ, കൊച്ചിലെയൊക്കെ. പക്ഷെ ഇപ്പോഴത് പറ്റിയല്ല. ഇവിടെയൊക്കെ മീനുണ്ടോ? ആ താഴെ കുറച്ച് ചെറിയ പരലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ആ വെള്ളം കൂടുതലുള്ളിടത്ത്. നമ്മളിന്ന് ഇറങ്ങി kuttikanam ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടോ കേട്ടോ. കാണാത്ത കാഴ്ചകളൊന്നുമല്ല, എന്നാലും ഈ kuttikanam ഭാഗത്ത് ഒരു പ്രത്യേക രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. അങ്ങനെ വന്ന് നമ്മൾ ഈ വുഡ്ലാൻഡ്സിലേക്ക് എത്തി. ഇവിടുത്തെ കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഹൈപ്പൊക്കെ ചെയ്യണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ.